ഞാനിപ്പോൾ ഉള്ളത് കളമശ്ശേരി നഗരസഭ ഇരുപത്തിയെട്ടാം വാർഡ് സ്ഥാനാർത്ഥി നജീബ് കളമശ്ശേരിയുടെ ഒപ്പമാണ്. കളമശ്ശേരി കോൺഗ്രസിൻ്റെ വിവിധ സമരങ്ങളിലും അതുപോലെ പ്രതിഷേധങ്ങളിലും മുൻനിരയിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ് നജീബ് കളമശ്ശേരി. ഇക്കുറി കളമശ്ശേരി നഗരസഭയിലേക്ക് മത്സരരംഗത്തേക്ക് ഏഹ്, വന്നിരിക്കുകയാണ്. ഏഹ്, നജീബ് മത്സരരംഗത്തേക്ക് ഇപ്പോൾ രണ്ടാം തവണയാണല്ലോ മത്സരിക്കുന്നത്.
തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ ഈ യുവത്വത്തിൻ്റെ ഒരു ഏഹ്, പ്രതീകമായിട്ട് എന്തായിരിക്കും ആദ്യം നിങ്ങൾ നഗരസഭയിൽ നിന്നും വിജയിച്ചാൽ ഇവിടെ നടപ്പിലാക്കാൻ പോകുന്ന കാര്യം?
പോട്ടച്ചാൽ നഗറിൽ താമസിക്കുന്ന ആളുകളുടെ ഒരു വലിയ പ്രയാസം എന്ന് പറയുന്നത് അത് ഈ നാട്ടിലുള്ള മുഴുവൻ ആളുകളുടെയും ഒരു പ്രയാസമാണ്. നമ്മുടെ വിദ്യാനഗറിൻ്റെ ആ ജംഗ്ഷനും അതുപോലെ എട്ടുകാളിമുകൾ എന്ന് പറഞ്ഞ ആ ജംഗ്ഷനിൽ പോട്ടച്ചാലിൽ നിന്നൊരു വണ്ടി താഴെ നിന്ന് കയറി വരുമ്പോൾ മറ്റൊരു വണ്ടിക്ക് പോകാൻ ഒട്ടും ഇടമില്ലാത്ത ഒരു കുപ്പിക്കഴുത്ത് പോലെ ഉള്ളൊരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിൽ അവിടെ ഉള്ളത്. അപ്പോൾ അത് എൻ്റെ ഒരു വാപ്പാടെ സഹോദരൻ്റെ സ്ഥലമാണ്. അവരുമായി സംസാരിച്ച് അവരിപ്പോൾ അവിടെ സഹോദരൻ്റെ മക്കളവിടെ ഒരു ബിൽഡിങ് പണിയുന്നുണ്ട്. അപ്പോൾ അവരുമായി സംസാരിച്ച് അതിനൊരു ധാരണ ഉണ്ടാക്കിയിട്ടുണ്ട്. തീർച്ചയായും ഞാൻ ഒരു കൗൺസിലറായി ജനപ്രതിനിധിയായി വന്നാൽ ആദ്യം ചെയ്യാൻ പോകുന്നത് അവിടുത്തെ ആ കുപ്പിക്കഴുത്ത് ഒഴിവാക്കി സഞ്ചാരയോഗ്യമാക്കുന്ന തരത്തിൽ ഒരു വലിയ ഒരു ഒരു വിശാലമായ ഒരു സൗകര്യത്തോടു കൂടി അവിടെ വണ്ടികൾക്ക് രണ്ട് വണ്ടികൾ യഥേഷ്ടം കടന്നു പോകാവുന്ന രീതിയിലുള്ളൊരു സംവിധാനം എന്തായാലും ഉണ്ടാക്കണം എന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളത്.
സഞ്ചാരയോഗ്യമാക്കാനാണ്, അതാണ് ഏറ്റവും വലിയ പ്രാധാന്യം.
അത് അവരുമായി സംസാരിച്ച് ഒരു ധാരണയിലെത്താനായിട്ടുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്, കുടുംബപരമായിട്ടും അല്ലാതെയും. അപ്പോൾ അത് എന്തായാലും ഈ ഞാൻ ജനപ്രതിനിധിയായി വന്നാൽ ആദ്യം ചെയ്യുന്ന ഒരു പദ്ധതി ഈ പറയപ്പെടുന്ന ഈ പ്രദേശത്തുള്ള ഈ ഗതാഗത തടസ്സം നീക്കി എല്ലാവർക്കും സുഗമമായി സഞ്ചരിക്കാവുന്ന രീതിയിൽ ഒരു നല്ല ബെൽമോത്തോടു കൂടിയുള്ള ഒരു സഞ്ചാരയോഗ്യമായ ഒരു റോഡ് അത് ഞാൻ വളരെ ഞാൻ ഏറ്റവും കൂടുതൽ അതാണ്.
അതാണ് മനസ്സിൽ കാണുന്ന ഏറ്റവും വലിയ, അത് തന്നെ ഈ ഈ നാട്ടുകാർക്കും താല്പര്യം അല്ലേ?
അതെ, അത് ആ ഒരു ഇത് മനസ്സറിഞ്ഞ് അത് ചെയ്യണമെന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നടത്തി വരികയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇരുപത്തെട്ടാം വാർഡ് എന്ന് പറയുന്നത് എൻ്റെ സ്വന്തം നാടാണ്. ഒരു ജനിച്ചു വളർന്ന നാടിൽ ഒരു പാർട്ടിയുടെ അതല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ സംഘടനയുടെ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധിയായി അല്ല ഞാൻ ഇവിടെ മത്സരിക്കുന്നത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡൻറ്റ് എന്ന നിലയിലും അതിനേക്കാൾ ഉപരിയായി ഈ നാടിന് എനിക്ക് വൈകാരികമായി എൻ്റെ സ്വന്തം നാട് എന്ന നിലയിൽ കക്ഷി രാഷ്ട്രീയത്തിനതീതമായി എല്ലാവരെയും ഒരുപോലെ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് ഞാൻ നാളിതുവരെ എൻ്റെ ഈ സ്വന്തം നാട്ടിൽ ഈ പ്രദേശത്ത് പ്രവർത്തിച്ചു വരുന്നത്. അതുകൊണ്ട് തന്നെ അതിലെല്ലാം ഉപരിയായിക്കൊണ്ട് എന്നോട് മാനസികമായി ഒട്ടേറെ അടുപ്പങ്ങളുള്ള നിരവധിയായ ആളുകൾ ഈ വാർഡിലുണ്ട്.
ഒരിക്കലും ഞാനൊരു പ്രാദേശികമായ ഒരു രാഷ്ട്രീയ പ്രവർത്തകനേക്കാൾ ഉപരിയായി എൻ്റെ നാട്ടിലുള്ള എൻ്റെ ആളുകൾ എന്നെ കാണുന്നത് ഈ നാട്ടിൽ അവർക്കൊരാവശ്യത്തിന് വിളിച്ചാൽ കിട്ടുന്ന ഒരാൾ എന്നുള്ള നിലയിലാണ് എന്നോടുള്ള ആ ആത്മബന്ധം അവർ നിലനിർത്തിക്കൊണ്ടിരിക്കുന്നത്. അത് തന്നെയാണ് ഞാൻ തിരിച്ചും അവർക്ക് നൽകുന്നത്. എൻ്റെ പ്രദേശം എന്ന് പറയുന്നത് ഒന്ന് മണ്ണോപ്പള്ളി, കൂടുതൽ എസ് സി വിഭാഗം തിങ്ങിപ്പാർക്കുന്ന ഒരു പ്രദേശമാണ്. കളമശ്ശേരി നഗരസഭയിൽ തന്നെ എസ് സി വിഭാഗത്തിന് ഏറ്റവും കൂടുതൽ ഫണ്ട് പ്രയോജനപ്പെടുത്തുകയും ഉപയോഗപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു പ്രദേശമെന്ന നിലക്ക് കൃത്യമായും അവിടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനത്തിന് വേണ്ടി നാളിതുവരെ നമ്മൾ പല പദ്ധതികളും ഇതിനു മുമ്പുള്ള എനിക്ക് മുമ്പായിട്ടുള്ള മുഴുവൻ കൗൺസിലർമാരും ഐക്യജനാധിപത്യ മുന്നണിയുടെ പ്രതിനിധികളാണ്. അവരെല്ലാവരും തന്നെ അവരെക്കാൾ കഴി അവരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന മുഴുവൻ കാര്യങ്ങളും ആ പ്രദേശത്തിൻ്റെ വികസനത്തിന് വേണ്ടി ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഈ പ്രദേശത്തേക്ക് കൂടുതൽ വെള്ളം വരാത്ത രീതിയിൽ അത് ഡൈവേർട്ട് ചെയ്ത് മറ്റ് നമ്മുടെ ഇടപ്പള്ളി തോട്ടിലേക്ക് എത്താവുന്ന രീതിയിൽ ഹൈവേ വഴിയായി ഒരു ഒരു വലിയ ഒരു സംവിധാനം ഉണ്ടാക്കിയാൽ പകുതി ഒരു ആശ്വാസം നമുക്കുണ്ടാകുമെന്നാണ് എനിക്ക് ഞാൻ മനസ്സിലാക്കുന്നത്.
ഇപ്പോൾ കളമശ്ശേരി മണ്ഡലം പ്രസിഡന്റ് എന്ന നിലക്ക് ഈ നാൽപ്പത്താറ് വാർഡുകളിലും നോക്കിയിട്ട് എത്ര യു ഡി എഫ് സീറ്റ് ലഭിക്കും ഈ തവണ?
പരമാവധി മുപ്പത്തി അഞ്ച് അടുത്ത് വരെയുള്ള സീറ്റുകൾ ഞങ്ങൾക്ക് കിട്ടുമെന്ന കാര്യത്തിൽ വലിയ ആത്മവിശ്വാസത്തിൽ തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. ആയിരത്തി നാനൂറ്റി അറുപതോളം വോട്ടുകളാണ് ഇവിടെ ഉള്ളത്.
ഉള്ളതല്ലേ?
അതിൽ കുറച്ച് മരിച്ചുപോയ ആളുകളും അതുപോലെ വിദേശത്തുമൊക്കെ പഠിക്കുന്നതും വിദേശത്ത് ജോലി ചെയ്യുന്നതുമായിട്ടുള്ള കുറച്ച് ആളുകളുണ്ട്. എന്നാൽ പോലും ഒരു ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി ഇരുന്നൂറ്റമ്പത് വോട്ടിൻ്റെ അടുത്ത് പോൾ ചെയ്യും എന്നുള്ള ഒരു കണക്കൂട്ടലാണ് നമുക്കുള്ളത്. അത് എന്തായാലും വരും എന്ന് പ്രതീക്ഷിക്കുന്നു.
ലൈഫ് പദ്ധതി
ലൈഫ് പദ്ധതിയുമായി ബന്ധപ്പെട്ടുള്ള ഒരു ആരോപണമാണ്. ഒരിക്കലും ഒരു അടിസ്ഥാനപരമായി ഒരു വാർഡിൽ നിന്ന് വന്നിട്ടുള്ള ഏതൊരു കാര്യത്തിനും നമുക്ക് കൊടുക്കാവുന്ന രീതിയിൽ പ്രധാനമന്ത്രിയുടെ സ്കീമിൽപ്പെട്ട പി എം എ വൈ പദ്ധതി പ്രകാരമുള്ള ഭവന നിർമ്മാണ പദ്ധതികൾ നമ്മൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. നമുക്ക് അപേക്ഷ വന്ന മുഴുവൻ പദ്ധതികളും നമ്മൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. അതിൽ ഒരു പ്രധാനമായ ഒരു വിഷയമുള്ളത് നമുക്ക് സ്ഥലത്തിൻ്റെ പരിമിതിയാണ്. ആ സ്ഥലപരിമിതി വെച്ചിട്ട് നമ്മൾ എച്ച് എം ടി കോളനിയിൽ അതിനൊരു സ്ഥലം കണ്ടെത്തുകയും അതിൽ നിന്ന് ഒന്നര ഏക്കർ സ്ഥലത്തോളം നമ്മൾ മാറ്റിയിടുകയും ആ സ്ഥലം അതിന് ഉപയോഗപ്പെടുത്തുന്നതിന് വേണ്ടി ഭൂമി തരം മാറ്റുന്നതിന് കൊടുത്തിട്ട് ഇതുവരെയും അതിനൊരു നടപടിക്രമം പൂർത്തീകരിക്കാൻ നിരവധി വേദികളിൽ നമ്മൾ ഈ വിഷയം ചർച്ച ചെയ്തു. മന്ത്രിതലത്തിലും മറ്റ് മുഖ്യമന്ത്രി തലത്തിലുമൊക്കെ പരാതികൾ നൽകിയിട്ടും യാതൊരു വിധത്തിലുള്ള നടപടിയും ഇക്കാര്യത്തിൽ ഒരു ഉണ്ടായിട്ടില്ല. അത് തികച്ചും ഒരു രാഷ്ട്രീയ സ്വഭാവം വെച്ചിട്ട് തന്നെയാണ് അതിനെ കണ്ടിട്ടുള്ളതെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
പെൻഡിങ് വെച്ചേക്കണതല്ലേ?
അവസാന നിമിഷം നമ്മൾ വില്ലേജ് ഓഫീസിന് മുന്നിൽ ഒരു സമരം നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ അതിന് പരിഹാരം കാണാമെന്ന് ആവശ്യം ഉയർന്നെങ്കിലും ആ അവസാനം നമുക്ക് കിട്ടിയ മറുപടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ഒരു കോടി മുപ്പത് ലക്ഷം രൂപ നമ്മൾ ഈ തരം മാറ്റുന്നതിന് വേണ്ടി നമ്മൾ അടക്കണമെന്നാണ് ഇപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്ന നിർദ്ദേശം. അപ്പോൾ അത്രയും ഭീമമായ ഒരു തുക നമുക്ക് മുടക്കി ഇത് സൗജന്യമാക്കി തരണമെന്ന് നമ്മൾ ആവശ്യപ്പെട്ടിട്ട് പോലും അതിന് കാലതാമസം വന്നേക്കാണ്. അതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം.
ശരി.
അപ്പോൾ അത് തരംമാറ്റി കിട്ടിയാൽ അവിടെ ഏതാണ്ട് ഒരു നൂറ്റി മുപ്പതോളം പേർക്ക് താമസിക്കാവുന്ന രീതിയിലുള്ള ഒരു വലിയ ഫ്ലാറ്റ് സമുച്ചയം പണിയാൻ യു ഡി എഫ് അതിന് ഫണ്ട് മാറ്റി വച്ചിട്ടുണ്ട്. അതിനുള്ള എല്ലാ സംവിധാനവും നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. ഈ പറയുന്ന ഈ തരംമാറ്റൽ നടന്നാൽ അപ്പോൾ തന്നെ അതിന് നടപടി ഉണ്ടാവും. അതുപോലെ പിന്നെ പറയുന്നത് പ്രധാനമായും മാലിന്യ സംസ്കരണത്തിൻ്റെ വിഷയമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ പ്രധാനമായും സ്ഥലപരിമിതിയാണ്. ഏ കളമശ്ശേരിയിൽ ഏത് വാർഡിൽ കൊണ്ടുപോയി നമ്മളൊരു മാലിന്യ പ്ലാന്റ് സ്ഥാപിക്കും? അപ്പോൾ നമ്മൾ ഉള്ള സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തി അതിനെ അടിസ്ഥാനപരമായി അത് ഉപയോഗപ്പെടുത്താനുള്ള സൗ സൗകര്യങ്ങളാണ് നമ്മൾ ആലോചിച്ചിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ നമ്മളത് പ്രൈവറ്റ് ഏജൻസി ആണ് നടക്കുന്നത്. നമ്മളിവിടെ ഒരു പ്ലാന്റ് സ്ഥാപിക്കുന്നതിന് അതിനുള്ള തറക്കല്ലിടൽ വരെ പദ്ധതി അന്ന് മഞ്ഞളാംകുഴി അലി മന്ത്രിയായിരുന്ന സമയത്ത് നമ്മളത് തുടക്കം കുറിച്ചതാണ്. ആ സമയത്താണ് കൊച്ചിൻ കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട് ബ്രഹ്മപുരത്ത് വലിയ പ്ലാന്റ് വരികയും നമ്മുടെ മാലിന്യങ്ങൾ മുഴുവൻ അവിടെ കൊടുക്കാനായിട്ടുള്ള സൗകര്യം ഉണ്ടായപ്പോൾ അവിടെ ഈ മാലിന്യം ആവശ്യം വന്നു എന്ന് കണ്ടപ്പോൾ നമ്മളത് ആ രീതിയിലാണ് കൈകാര്യം ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ ഇടക്കാലത്ത് അവിടെ ആ മാലിന്യത്തിൻ്റെ ഒരു പ്ലാന്റിൻ്റെ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് അവിടെ സാധനം നമുക്ക് കൊടുക്കാൻ പറ്റാത്ത സാഹചര്യം വന്നപ്പോഴാണ് നമ്മളിപ്പോൾ പ്രൈവറ്റ് ഏജൻസിയെ ഏൽപ്പിച്ച് കൃത്യമായി ഇപ്പോൾ എല്ലാ വീടുകളിൽ നിന്ന് ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യമൊക്കെ ആയിട്ട് മാലിന്യം വളരെ നന്നായി നീക്കം ചെയ്ത് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്.
ഇപ്പോൾ ഇരുപത്തിയെട്ടാം വാർഡിൻ്റെ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ് നജീബ് എന്നോട് പങ്കുവച്ചത്. മറ്റു കാര്യങ്ങളല്ലാതെ ഈ നടപ്പിലാക്കാൻ പോകുന്ന അത് സഞ്ചാരയോഗ്യമായിട്ടുള്ള ഒരു റോഡ്, അതുപോലെ തന്നെ വർഷങ്ങളായിട്ട് ദുരിതമനുഭവിക്കുന്ന വെള്ളക്കെട്ട്, ഇത് രണ്ടിനും പരിഹാരം എന്തായാലും ഉണ്ടാകും എന്നാണ് നജീബ് പറയുന്നത്. ഇനി ഇവിടുത്തെ നാട്ടുകാരാണ് നജീബിനെ കൗൺസിലറാക്കണോ ജനപ്രതിനിധിയാക്കണോ വേണ്ടതെന്നൊക്കെ തീരുമാനിക്കേണ്ടത്. അതെന്തായാലും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം മൂലം ജനങ്ങൾ അങ്ങനെ തീരുമാനിക്കട്ടെ, നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും ഒരു വിജയാശംസകളാണ് ഞങ്ങൾക്ക് ഇപ്പോൾ നൽകാൻ കഴിയുള്ളൂ. വിജയിച്ചു വന്നാൽ ബാക്കി ആശംസകൾ നൽകാം.
Thank you.